കണ്ട ഒരു സൈഡ് ഒന്നും കാണാനില്ല, വലിയ കൊക്കയാ താഴോട്ട്. തോണ്ട ആൾക്കാരൊക്കെ ഇറങ്ങിക്കുന്നുണ്ടോ അവിടെ?
சொல்லுங்க அண்ணா, இது இங்க இங்க வந்துட்டு நீங்க இங்க வந்துட்டு எത്ര നാളായി?
നീങ്ക ഇങ്ങ വന്നിട്ട് ഗ്യാപ്പൊക്കെ വെച്ചിട്ട് താങ്കൾ എന്താ കേക്കരേക്കാ?
ഹായ് ഗൈസ്, എല്ലാവർക്കും നമസ്കാരം. ഏഹ് നിങ്ങളവർക്ക് ഇപ്പോൾ രാവിലെ ഞങ്ങളെല്ലാവരും കൂടെ എങ്ങോട്ടാന്നേ, ഞങ്ങൾ ചെറുതായിട്ട് മൂന്നാർ വരെ ഒന്ന് പോവാണ്. അപ്പം നമ്മുടെ മെയിനായിട്ടുള്ള ആൾ താരം നട്ടിരിക്കുന്നു ബിജോ. ഏഹ് ഇവരാണ് നമ്മുടെ ഡ്രൈവർ കം പ്രൊപ്പറേറ്റർ. അപ്പം നമ്മളിവിടെ ചേട്ടനുണ്ട്, ബിബിനുണ്ട്, പിന്നെ പുറയിൽ സോണി സോണി അവിടെ ഇരിപ്പുണ്ട്, ഇങ്ങോട്ട് നോക്കുന്നുണ്ട്, സോണിയുണ്ട്, പിന്നെ ഇതാ ബോവനുണ്ട്, സിജോ ഉണ്ട്. അപ്പം ഇവരൊക്കെ നമ്മുടെ കസിൻസാണ്. ഇതെൻ്റെ ചേട്ടൻ ബിജോയ് നമ്മുടെ കസിൻ. അപ്പം നമ്മൾ പോകുന്ന വഴിക്ക് പോകുന്ന വഴിക്കത്തെ രസകരമായ കാഴ്ചകളൊക്കെ നിങ്ങളെ കാണിക്കാം. അപ്പോൾ ഇപ്പോൾ രാവിലെ ഏകദേശം ഒരു നാല് പതിനഞ്ചായി. അപ്പോൾ ഇനി പോകുന്ന വഴിക്ക് നമ്മൾ ഏത് റൂട്ടാ ബിനോ പോകുന്നത്? അല്ല ബിജോ പോകുന്നത് ഏ
നമ്മൾ കുട്ടിക്കാൻ റാന്നി എരുമേലി, റാന്നി എരുമേലി മുണ്ടക്കയം കുട്ടിക്കാനം, കുട്ടിക്കാനത്ത് നേരെ ഏലപ്പാറ കട്ടപ്പന.
കുട്ടിക്കാനം. ഓക്കെ. അപ്പം പോകുന്ന പോകുന്ന വഴിക്ക് നല്ല അടിപൊളി സ്ഥലങ്ങളൊക്കെ ഉണ്ടല്ലേ?
ആദ്യം parunthumpara കയറി പോവാ.
ആ ഓക്കെ. അപ്പോൾ നമ്മൾ പോകുന്ന വഴിക്കത്തെ കാഴ്ചകൾ പോകുന്ന വഴിക്ക് തന്നെ കാണിക്കാം. ഓക്കെ. ഏ ആ എൻ്റെ മറന്ന അമ്മ ഇതില്ല, എൻ്റെ ഇതെടുക്കാൻ എൻ്റെ തൊപ്പി എടുത്തില്ല.
അയ്യോ, തൊപ്പിയില്ലെങ്കിൽ എന്താ ചെയ്യും?
എന്നാ ശരി, രാവിലെയൊക്കെ എഴുതിയേക്കണം. എന്നാ ശരി, ഓക്കെ. നമ്മൾ തൊപ്പി എടുക്കാൻ വന്ന തൊപ്പി എടുക്കാൻ മറന്നുപോയി. അയ്യോ അയ്യോ അയ്യോ.
ഓ രാത്രിയിലൊക്കെ ആരും
ഗൈസ്, അപ്പം നമ്മൾ പീരുമേടൊക്കെ കഴിഞ്ഞ് അങ്ങോട്ട് പോകുന്ന വഴിയാണ്. അപ്പോൾ ഇവിടെ നമ്മൾ നേരം വെളുത്ത് വരുന്നേ ഉള്ളൂ, സമയം ഒരു ആറേകാലൊക്കെ ആയതേ ഉള്ളൂ. അപ്പോൾ നോക്കി ഇവിടെ അടിപൊളി മഞ്ഞ, ഒരു സൈഡിൽ ഫുള്ള് നല്ല അടിപൊളി. നമ്മളിപ്പം ഒരു സൈഡ് നല്ല കൊക്ക പോലത്തെ സ്ഥലമാണ്, നല്ല തണുപ്പുണ്ട് ഇവിടെ കേട്ടോ, നല്ല കോടമഞ്ഞുണ്ട് കണ്ടോ കണ്ടോ
മേപ്പോട്ടത് മല കണ്ടില്ലേ, വെടിക്കെട്ടാ.
മേളിലുള്ള വ്യൂ നോക്കി നിങ്ങളെ.
അടിപൊളി വ്യൂ ആ, അടിപൊളി വ്യൂ.
നേരം വെളുത്ത് വരുന്നേ ഉള്ളൂ കേട്ടോ, പക്ഷെ ഇത് ക്ലാരിറ്റി കുറവാണല്ലോ.
ഇതുണ്ടോ
ഇവിടെ ഒട്ടും ലൈറ്റ് ഇല്ല കേട്ടോ.
പൊട്ടിയാ താഴെ വരും. ഇത് മലയെല്ലാം ഇടിഞ്ഞു വീണതാ ഒരു പ്രാവശ്യം. അതുകൊണ്ട് ഇതെല്ലാം പണിയാ.
ഏത് മല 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 ഇടിഞ്ഞ് മല ഇടിഞ്ഞ് വീണത് പണിതോ?
പണിതാണോ? അതല്ലെന്ന്, മലയിലെ ഇടി വീണ് പണിതാ. അതല്ല, റോഡ് പണിഞ്ഞ കാര്യം പറഞ്ഞു.
നമ്മുടെ ഇവിടുത്തെ നാട്ടുകാരനായ പീരുമേട്ടിലെ നാട്ടുകാരനായ സ്വന്തം ബിജു ഇവിടെ ഉണ്ട്. ബിജോയുടെ ബിജോയുടെ അവന്റെ ആദിവാസ കാര്യങ്ങളും കാര്യങ്ങളെല്ലാം നമുക്ക് ആദ്യം എന്റെ ഫ്രണ്ടായിരുന്നു നമ്മുടെ പ്രിയപ്പെട്ട ബിജോ ബിജോ ഇവിടെ എത്തിയിട്ടുണ്ട്.
ഇതാ ഇതാ നമ്മുടെ നമ്മുടെ ബംഗാളി നമ്മുടെ നമ്മുടെ ബംഗാളി ബാബു ഇവിടെ ഉണ്ട്.
വർഷങ്ങൾ വർഷങ്ങളായിട്ട് ഇവിടെ ഇവിടെ
ബംഗാളി ബാബു ഇവിടെ ഉണ്ട്.
അപ്പൊ ഈ പീരുമേട് എന്ന് പറഞ്ഞ സ്ഥലം സാറേ എങ്ങനെയാ ഇവിടെ വന്നിരിക്കുന്നത്?
സാറേ എനിക്കറിയത്തില്ല സാറേ. സാറ് താണ്ട് അക്സർ തമിഴനാ സാറ്.
ഒന്ന് പറ, ഒന്ന് ഒന്ന് പറ, ഒന്ന് പറ സാറേ. പണ്ട് മുതലേ ഇതിങ്ങനെയായിരുന്നോ സാറേ?
അക്സർ തമിഴാ
ഏ സാറേ സാറേ എങ്ങനെയായിരുന്നു
ഇല്ല, ഈയിടെ ഇടിഞ്ഞ് വീണത് പണിതായിരുന്നു.
സാറേ? എന്താ പറയണ സാറേ?
ഇത്? പണ്ട് മുതലേ ഇത് ഇങ്ങനെയായിരുന്നോ അതോ?
അണ്ണേ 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 മറ്റേ എങ്ക പോന്ന വഴിക്കത്, എങ്ക പോന്ന വഴി എങ്ക
പോവാ പോവാൻ തീരുമാനിച്ചോ?
വെറുത്ത് പോയി.
തെന്നിയൊന്നും പോവല്ലേ.
ഇവിടെ കൂടെ സ്റ്റെപ്പൊക്കെ പണിത് വെച്ചിട്ടുണ്ടല്ലേ? ഏ ഇതെന്ത് ഇങ്ങനെ താഴോട്ടിറങ്ങാനാ?
നമുക്ക് അവിടെ ഒന്ന് പോയി നടന്നിട്ടൊക്കെ വരാം. വാ വാ വരൂ, ഞാൻ കാണിച്ചു തരാം ഇവിടുത്തെ കാര്യങ്ങളൊക്കെ.
ബോവാ ബാത്റൂമിൽ പോണെങ്കിൽ പൊക്കോ.
ക്ലാസ്സും തുറക്കാൻ പറ്റും ഇച്ചിരി.
വാ, ആ നമുക്ക് ഇവിടൊക്കെ ഒന്ന് നോക്കി.
ഏ കൈവരിയൊന്നും ഇല്ല സ്ഥലം, തെന്നി വീണാ താഴെ വീഴും.
നീ ഇങ്ങനെയൊക്കെ പേടിക്കണം.
ഊഫ്, നല്ല തണുപ്പ്. ഷർട്ട് ഇടാൻ പോവാ.
അണ്ണാ ഇത് ഇങ്ങ ഇങ്ങ വന്നിട്ട് നീങ്ക ഇങ്ങ വന്നിട്ട് എത്ര നാളായി?
നീങ്ക ഇങ്ങ വന്നിട്ട് ഗ്യാപ്പൊക്കെ വെച്ചിട്ട് താങ്കൾ എന്താണ് കേക്കറിയാ? തമിഴ് ഹിന്ദിയോടെ കേറി വന്നു.
തമിഴ് അവൻ എന്തോ ഒരു അവസരം ഹിന്ദി വന്നു.
ഇപ്പൊ ഇനി മുമ്പോട്ട് എങ്ങോട്ടാ?
മുമ്പോട്ട് ഇനി എവിടാ?
ഇനി മുമ്പോട്ട് എങ്ങോട്ടാ? ഇനി
മുമ്പോട്ട് ഇനി പരുന്തുംപാറ.
ഇനി parunthumpara. അപ്പൊ ഇനി പരുന്തുംപാറയിലോട്ട് നമ്മൾ പോവാ കേട്ടോ. നേരമൊക്കെ ഇങ്ങനെ വെളുത്ത് വരുന്നേ ഉള്ളൂ. ആ ആ അടിപൊളി. നമ്മുടെ കുറച്ച് ബൈക്ക് റൈഡേഴ്സ് ഒക്കെ പോകുന്നുണ്ട് കണ്ടോ. പൊളി, അടിപൊളി സ്ഥലം കേട്ടോ. ഇനി നമ്മൾ അങ്ങോട്ടുള്ള കാഴ്ചകളെന്ന് പറഞ്ഞാൽ അതിഗംഭീരമായ കാഴ്ചകളായിരിക്കും. നമ്മൾ മൂന്നാർ വരെ പോകുന്നുണ്ട്.
ആണോടാ ഇരുന്നാൽ ഇത് ഊരുവാ.
അപ്പം ഇനി അടുത്ത ഡെസ്റ്റിനേഷൻ എന്ന് പറഞ്ഞാൽ പരുന്തുംപാറയാണ്. പരുന്തുംപാറയിൽ ചെന്നിട്ടുള്ള അടിപൊളി കാഴ്ചകൾ നമുക്ക് കാണാൻ പറ്റും.
അവിടെ മഞ്ഞ് പോകുന്നുണ്ടോ? മഞ്ഞ് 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 അങ്ങോട്ട് ഇങ്ങനെ പോകുന്നുണ്ടോ?
എന്തിയാ മഞ്ഞ്? ആഹാ, മഞ്ഞ് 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 മഞ്ഞ്. ആ മഞ്ഞൊക്കെ മുകളിൽ കൂടെ പോകുന്നുണ്ട് കണ്ടോ. ആ മുകളിൽ കൂടെ മഞ്ഞ് പതുക്കെ ഓടിപ്പോണം. അപ്പോൾ ഗൈസ്, നമ്മളിനി അടുത്തത് പരുന്തുംപാറയെ ലക്ഷ്യമാക്കി യാത്ര ചെയ്യാൻ പോവുകയാണ്. ഡ്രൈവർ ചേഞ്ച് ആണോ?
മാറി മാറി ഓടിക്കാം.
ഏ
എനിക്ക് പുറകെ ഇരിക്കാൻ
ഡ്രൈവർ ചേഞ്ച് ഇല്ലേ?
ഉണ്ടോ? എല്ലാം മാറി മാറി ഓടിച്ചോ.
ഞാൻ ഓടിക്കുന്നില്ല.
ഞാൻ ഈ പുറകിട്ട് അങ്ങനെ നിൽക്കുന്നു. എനിക്ക്
നീ ഇവിടെ വാ. നീ പുറകെ വന്ന സ്ഥലമില്ല.
ഓ ഡ്രൈവർ ചേഞ്ച് ബോബൻ. അയ്യോ സൗണ്ട് സൗണ്ട് കുറച്ച് സൗണ്ട് കുറച്ച് പാട്ട് പാട്ട് ഓഫ് ചെയ്തു. ഓ പാട്ട് സീറോ ആക്കി. Very good.
എടാ മോനെ, കഥ പറയണ സോണി.
അത് അടുത്ത് നമ്മുടെ ഡ്രൈവർ നമ്മുടെ ബോബനാണ്. ബിജോയെ ഹാൻഡ് ഓവർ ചെയ്തിരിക്കുകയാണ്. ആ അടിപൊളി. രണ്ട് സൈഡിലും തേയിലത്തോട്ടങ്ങളാണ്. സൂപ്പർ. അപ്പോൾ എങ്ങനെയുണ്ട് ഓടിച്ചിട്ട്? അടിപൊളിയല്ലേ?
അടിപൊളി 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 അടിപൊളി.
ഏ എന്താ അടിപൊളി വണ്ടിയോ? ആണ്ടെ
വണ്ടിയാണ് സ്ഥലമാണെങ്കിലും ഇവിടെ പട്ടിയുണ്ടോ?
പട്ടി. അയ്യോ എന്തോ പട്ടി പട്ടിയത്.
അച്ഛനങ്ങനെ പറ്റില്ല.
ചായ കുടിക്കുന്നോ?
ഇവിടെ നിന്നൊക്കെ കുടിക്കാൻ പറ്റില്ല.
തിരക്കല്ലേ?
ഇവിടെ നിന്നും നാളെ
ഓ, അവിടെ പശുക്കളുടെ സംസ്ഥാന സമ്മേളനമാണെന്ന് തോന്നുന്നു അല്ലേ? അയ്യോ, മുട്ടല്ലേ റോഡിലിട്ടങ്ങ് വളർത്തുക.
മനുഷ്യനെ ഒന്നും കാണാൻ അവിടെ ഇല്ല.
ഓ, എന്താ അടിപൊളി സ്ഥലങ്ങൾ നോക്കിയേ. താഴോട്ട് നോക്കിയോ. പോ നോക്കണ്ട കേട്ടോ, പോ നോക്കണ്ട. ഓ, എന്താ ഇത്? ഇതിന്റെ ടോപ്പാണോ ഇത്? ഏ, ഇതാണ്
മേളിലാ.
എടാ ഇല്ല, എടാ പരത്തും
parunthumpara അല്ലേ? ആ parunthumpara എത്തി. ഓ, നോക്കി ഇറങ്ങാം. വാ വാ വാ, അത് ആൾക്കാരൊക്കെ നിൽക്കുന്നത്. വാ, എന്താ പോവാ ഇത്? വേണ്ട.
ഇവിടെ അല്ല ഇവിടെ അല്ല ടോപ്പ്.
ഓ കിട്ടില്ല. ആ, എന്നാ കാറ്റാ ഇത്, എന്റെ പൊന്നെ. ഓ,
ആ അതെ.
നല്ല കോടയുണ്ട് കേട്ടോ. നല്ല കാറ്റാ,
മുന്നോട്ട് പോട്ടെ, അപ്പുറത്തത്. ആരോടും എവിടോട്ടാണ് ഒതുക്കിയത്? എവിടോട്ടാണ് ഒതുക്കിയത്?
കാറ്റടിച്ചുകൊണ്ട് തൊപ്പി എടുത്ത് ഇറങ്ങണ്ടായിരുന്നു. പൊളി, എന്റെ പൊന്നെ, എന്നാ കിടുക്കാച്ച സ്ഥലം. താഴെ പോവാന്ന് പോവാ. ഏ
ഇത് മടക്കാൻ പറ്റത്തില്ല ബിജോ.
പൊന്നെ, എന്നാ കിടുക്ക സ്ഥലമാ. ഓ, നമ്മളെ പറത്തിക്കൊണ്ട് പോകുന്ന കാറ്റാന്നല്ലോ. ഏ, എല്ലാരും ഇറങ്ങിക്കോ.
Finally, finally,
ആ, എല്ലാരും ഇറങ്ങിക്കോളൂ. Finally we reach here.
to our first destination.
എന്റെ പൊന്നെ, എന്നെ കാറ്റ, എന്നെ കിടുക്കാച്ചി സ്ഥലം.
Finally ഞങ്ങൾ parunthumpara എത്തിയിരിക്കുകയാണ്.
ഓ, കിടുക്കാച്ചി സ്ഥലം. എനിക്ക് വയ്യ, ഇത് പൊളിക്കണം. ഓ, ഇത് എന്നാ കാറ്റാ, എന്നാ തണുപ്പാ ഇവിടെ, ഒരു രക്ഷയില്ല. പൊന്നെ, എല്ലാം ഫോട്ടോ എടുക്കുക കേട്ടോ. ഈ നമ്മുടെ സോണി നട്ടിരിക്കുന്ന ഫോട്ടോ എടുക്കുന്ന. ഓനങ്ങ് പോയോ? ഓൻ താഴെ പോയോ? മക്കളെ, സൂപ്പർ സ്ഥലം കേട്ടോ, ഒരു രക്ഷയില്ല സ്ഥലം. ഇതുവരെ കണ്ട സ്ഥലങ്ങൾ ഇതാണ് സ്ഥലങ്ങൾ ഇല്ലേ സോണി? ഏ, ഇതല്ലേ സ്ഥലം? നല്ല തണുപ്പല്ലേ?
ഈ സ്വെറ്ററൊന്നും പോരല്ലേ. സോണിയൊക്കെ വിറയ്ക്കുന്നു പട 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 പട. എന്റെ മക്കളെ തൊപ്പി വെക്കാതെ ഒരു രക്ഷയില്ല ഇവിടെ. ഏ തണുപ്പില്ലേ?
പിന്നെ
ഏ ഇവിടെ ഫോട്ടോഷൂട്ട് കാര്യങ്ങളൊക്കെ നടക്കാണ്. സോണിയൊക്കെ പോസ്റ്റ് ചെയ്തോണ്ടിരിക്കുക.
നിങ്ങൾ എല്ലാവരും എന്റെ ഫോട്ടോ ആ നിങ്ങൾ
ഗായ്സ് അടിപൊളി സ്ഥലം, കിടുക്കാച്ചി. ബാക്ക് സൈഡിലൊക്കെ മഞ്ഞ് കണ്ടോ, ഭയങ്കര തണുപ്പ്. എന്റെ പൊന്നെ വരുന്ന ഞാൻ ആദ്യമായിട്ടാ വരുന്നത്. പക്ഷെ കിടുക്കാൻ സ്ഥലമാണ് ഗായ്സ്. അപ്പം നമ്മൾ കുറച്ചുകൂടെ മേപ്പോട്ട് കയറുവാണ്. നമ്മളിപ്പോൾ താഴെ ഒരു കുറച്ച് താഴെയാണ് വണ്ടി ഇട്ടെ. അപ്പോൾ നമ്മൾ കുറച്ച് മേളിലോട്ട് പോവാണ്. മേളിൽ പോയി കഴിഞ്ഞാൽ കുറച്ചുകൂടെ നല്ല വ്യൂ പോയിന്റ് ഒക്കെ. ചെറിയൊക്കെ മരവിച്ചു. സത്യം പറഞ്ഞാൽ ഗൾഫിലെ തണുപ്പിന്റെ അത്ര തണുപ്പുണ്ട്. എന്റെ പൊന്നെ സ്വെറ്റർ എടുത്തിട്ട് ഇറങ്ങായിരുന്നു. സ്വെറ്റർ കാറിനകത്ത് വെച്ചു. പറയാനില്ല മക്കളെ, ചെറിയൊക്കെ ആ കടിച്ചാ അറിയത്തില്ല, അത്രയ്ക്ക് മരവിച്ചിരിക്കുക. നമ്മളിവിടെ ഒരുപാട് പേര് ഉണ്ട്. കുറേ ആൾക്കാർ കൊണ്ട് വണ്ടിയൊക്കെ പാർക്ക് ചെയ്തിട്ട്. രാവിലെ സമയം ഏഴ് മണി ഏഴ് മണിയായി അല്ലേ? ആ ഏഴ് മണിയല്ലേ? ഏഴ് മണിയായി. ഇവിടെ സൂര്യനൊന്നുമില്ല, മഞ്ഞ് മൂടി കിടക്കുന്ന സ്ഥലം. ഇന്ന് ഇവിടെ വെയിലൊന്നും ഉദിക്കത്തില്ല അല്ലേ സോണി? ഏ
പിന്നെ കുളിച്ചിട്ടിരിക്കും.
ഉദിക്കുന്നില്ലേ?
പിന്നെ
ഉദിക്കോ?
അതിന്റെ സൗകര്യം.
ഇത് സംഭവം കണ്ടിട്ട് മഞ്ഞ് ഇതൊന്നും വെയിലുദിക്കുന്ന ലക്ഷണമില്ല. കാരണം കണ്ടോ മഞ്ഞ് മൂടി കിടക്കുക. പ്രത്യേകിച്ച് ഡിസംബർ ആണല്ലോ. അവിടെ എല്ലാം കുറേ ആളുകൾ വന്നിട്ട് വണ്ടിയൊക്കെ പാർക്ക് ചെയ്തിട്ട്
വണ്ടി
ഇതാണ് നമ്മുടെ വ്യൂ പോയിന്റ്. ഓ എന്താ രസമല്ലേ. ക്യാപ്പൊക്കെ ടൈറ്റ് ആക്കി വെച്ചേക്കാം, കാരണം അവിടെ നല്ല കാറ്റടിക്കുന്നുണ്ട്. നിങ്ങൾക്ക് കേൾക്കുന്നുണ്ടോ അറിയത്തില്ല, ഭയങ്കര കാറ്റ്. ഞാൻ പറയുന്ന നമുക്ക് കേൾക്കുന്നുണ്ടോ എനിക്ക് ഒരു രക്ഷയില്ല, ഭയങ്കര അടിപൊളി കിടുക്കാച്ചി സ്ഥലം parunthumpara കേട്ടോ. അപ്പം parunthumpara നിങ്ങൾ ഇതുവരെ വന്നിട്ടില്ല, വന്ന് കാ കണ്ട് ആസ്വദിക്കേണ്ട സ്ഥലമാണ്. ഒരു വെറൈറ്റി ഫീലിംഗ്, ഒരു വേറൊരു അറ്റ്മോസ്ഫിയർ ആണ് ഇവിടെ. ഒരു രക്ഷയില്ല. പണി. ഓഹ്, അതുകൊണ്ടാ ഗൈസ് ഒന്നും കാണത്തില്ല.
ഇവിടെ നിന്നിട്ടൊന്ന് നോക്കി.
നോക്കിയേ, താഴോട്ട് കൊക്കയല്ലേ? അതുകൊണ്ട് ആൾക്കാരൊക്കെ ഇറങ്ങിക്കുന്നുണ്ടോ അവിടെ? ആൾക്കാരൊക്കെ അവിടെ ഇറങ്ങിക്കുന്നു. ഒരു രക്ഷയില്ല ഗൈസ്. നോക്കിയേ, എനിക്ക് വയ്യ എൻ്റെ പൊന്നെ. ഇത് കണ്ട ഒരു സൈഡ് ഒന്നും കാണാനില്ല. വലിയ കൊക്കയാ താഴോട്ട് കണ്ടാ, ഒന്നുമില്ല, ഇത്രേ കാണത്തുള്ളൂ, കൊക്കയാണ്. ഇവിടെ നല്ല കാറ്റാ, കാറ്റും കൊണ്ട് ഒരു രക്ഷയില്ല.
എത്ര തണുപ്പാ
അയ്യോ ഗൈസ്, ഭയങ്കര തണുപ്പാ.
ആനവണ്ടി കേറ്.
പോവാ ഇവിടുന്ന് നേരെ ഏലപ്പാറ വഴി നമ്മൾ ഇടുക്കിക്കോട്ട് പോവാണ്.
തള്ളി പുറകോട്ട് വരുന്നേ.
ഏ
സീറ്റ് ഒത്തിരി താക്കണ്ട.
ആനവണ്ടിയുടെ ആനവണ്ടിയുടെ ഹൗസിങ് ഗ്ലാസ് ഒക്കെ അങ്ങനെ ആക്കടാ.
ഭയങ്കര തണുപ്പാ വെളിയിലോട്ടോ. ഓ ഒരു രക്ഷയില്ല.
ആ പിന്നെ ഒന്നാം തണുപ്പ് ഭയങ്കര.
കൈയൊക്കെ കണ്ടോ മരവിച്ച്, കയ്യ് ചുണ്ട് ഒക്കെ മരവിച്ച്.
പോയോ?
നമ്മുടെ ഗൾഫിലൊക്കെ തണുപ്പില്ലേ, അതുമാതിരി തണുപ്പാ.
റിൻഡിച്ചാൻ ആറ് വീക്കിൽ വെക്കായിരിക്കാണ്.
ഒരു രക്ഷയില്ല മക്കളെ. അപ്പൊ എങ്ങനെയുണ്ട്
കുറച്ച് ഏറി നല്ല ഭയങ്കര
ഇപ്പൊ സമയം ഏഴര.
എങ്ങനെയുണ്ട് പോവാ ഇവിടെ? ഏ parunthumpara എങ്ങനെയുണ്ട്?
അടിപൊളി. എനിക്ക് ഫാമിലി ഫാമിലിയായിട്ട് പോകാം.
ഫാമിലിയായിട്ട് വരാൻ പറ്റിയ ഒരു സംസ്ഥാനം കേട്ടോ,
സംസ്ഥാനം
സൂപ്പറാ. ഏഴുമണിയായി. ഇവിടുത്തെ അവസ്ഥ ഉണ്ടോ? ഏഴുമണിയായി, ഏഴ് ഏഴരയായി തോന്നുന്നു. ഏഴരയായോ?
ഏഴരയാവുന്നു.
ഏഴര ആവുന്നു. ഇപ്പോഴത്തെ അവസ്ഥ ഉണ്ടോ? ഒന്നും കാണാമല്ല. ഇവിടെ സൂര്യൻ ഉദിക്കാത്ത മലയാണ് parunthumpara.
ഞങ്ങളാ ജോയ് സാറ് ഞങ്ങൾ വന്നപ്പോ അയ്യോ
പാറയാണ്, പാറ. ആണോ? താഴ്ഭാഗം കണ്ടോ?
ടാർ ചെയ്ത വഴിയാൻ തോന്നുന്നു.
വീടൊക്കെ
അടിപൊളി സ്ഥലമാ.
ഇല്ലിക്കക്കല്ല് കയറുന്നോ?
പിന്നെ
അയ്യോ, ഇതുപോലൊക്കെ തന്നെ ആയിരിക്കുമല്ലോ അവിടെ ഇല്ലിക്കൽ. ഏ പോവാൻ നോക്കാം.
എന്നാ മൂന്നാർ പോയേക്കല്ലേ? Jaguar Jaguar
ജാഗ്വാറിന്റെ ഒക്കെ വണ്ടി വരുന്നുണ്ട്.
പാർട്ടിയാ ഡോക്ടറിന്റെ ഡോക്ടറിന്റെ വണ്ടിയാ.
വരയ്ക്കല്ലേ കണ്ടോ?
മണിക്കൂർ വിട്. ഇനി എത്ര കിലോമീറ്റർ ഉണ്ട്?
അടിപൊളി സ്ഥലമാ.
അറുപത്തൊമ്പത്.
ഏ ഇനി അറുപത്തൊമ്പത് കിലോമീറ്റർ ഉള്ളോ മൂന്നാറോ?
അറുപത്തൊമ്പത്. ആ മൂന്നാറല്ലേ?
പിന്നെ ഇല്ലിക്കല്ലോ?
ഇല്ലിക്കൽ.
ഓ അത് വേണ്ട, അത് റിസ്ക്കാ. മൂന്നാർ പറ.
മൂന്നാർ പോയിക്കോ.
എന്നാ പറയാ, ഇല്ലിക്കല് പോകണമെങ്കിൽ ഇനി വേറെ റൂട്ടാവും.
വേറെ ആ വാഗമണ്ണ് മുതൽ പോണം.
ആ മൂന്നാർ.
എടാ മൂന്നാർ നോക്കി എത്ര കിലോമീറ്റർ?
മൂന്നാർ നോക്കണോ?
മൂന്നാർ അത്രയും തന്നെ കാണത്തുള്ളൂ, രണ്ടര മൂന്ന് മണിക്കൂർ, രണ്ടര മണിക്കൂർ.
മൂന്ന് മണിക്കൂറോ അങ്ങോട്ട് ചെന്നാ ഈ വളവും തിരിവും.
വളവും തിരുവ് കഴിഞ്ഞിട്ട് മൂന്നാർ ചെല്ലുമ്പോഴത്തേക്ക് സമയം. വളവും തിരുവും ചേട്ടല്ലേ?
എടാ വളവും തിരിവും ഉൾപ്പെടെ എടാ അതിൻ്റെ ടൈം പറഞ്ഞിരിക്കുന്നത്.
ആ മൂന്നാർ മൂന്ന് മണിക്കൂർ.
മൂന്നാ കിലോമീറ്ററോ?
നൂറ്റിനാല്.
നൂറ്റിനാലോ? അതൊക്കെ സിമ്പിള്. അമ്പത് കിലോമീറ്റർ ഞാൻ അമ്പത് കിലോമീറ്റർ ബിജോ. ഇപ്പൊ ഇപ്പൊ ഞങ്ങളില്ല അല്ലേ ബിജോ? ഷൂ എന്ന് പറഞ്ഞാൽ ഞങ്ങളില്ല.
ആ കൊള്ളാം.
ചൂത് പറഞ്ഞു.
ഷൂ എന്ന് പറഞ്ഞാൽ കണ്ണു തുറക്കാം, ട്രാവൽ നോക്കി.
യോ ഗായ്സ്, അപ്പോൾ അതായിരുന്നു നമ്മളുടെ അന്നത്തെ വീഡിയോ. അപ്പം നമ്മൾ ഒറ്റ ദിവസത്തെ ട്രിപ്പായതുകൊണ്ട് തന്നെ ഔട്ട്ഡോർ ഒന്നും ചെയ്യാതെ നേരെ മൂന്നാറിലേക്ക് പോകുമായിരുന്നു. അപ്പം മൂന്നാർ ചെന്നിട്ടുള്ള കുറേ രസകരമായ തമാശകളും പിന്നെ നമ്മൾ erivakulam national park വിസിറ്റ് ചെയ്യുന്ന വീഡിയോ ഒക്കെ അടുത്ത എപ്പിസോഡിൽ വരുന്നുണ്ട്. അപ്പോൾ സ്റ്റേ ട്യൂൺ. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമായ തീർച്ചയായും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഞാനിപ്പോൾ വീഡിയോ എഡിറ്റ് ചെയ്യാൻ വേണ്ടി ഇരിക്കുകയായിരുന്നു. ഓക്കെ, അപ്പോൾ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്ത് നമ്മുടെ വീഡിയോ എത്തിക്കുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം.